യുവതലമുറ കൃഷിയിലേക്ക് ഇറങ്ങണമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടെ യുവകർഷകൻ സുജിത് സ്വാമി നീർത്തലിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സഞ്ചരിക്കുന്ന പച്ചക്കറി വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കർഷകശ്രീ അവാർഡ് വാങ്ങിയ ചെറുപ്പക്കാരൻ. പ്രത്യേകിച്ചും ചെറുപ്പക്കാർക്കൊന്നും ഇപ്പോൾ കൃഷിയിലും ഒന്നും താല്പര്യമില്ലാത്ത ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും മാതൃകാപരമായ കൃഷി നടത്തി, ജൈവ കൃഷി നടത്തി അവാർഡ് വാങ്ങുകയും അത് ഇവിടുത്തെ മറ്റ് ജനങ്ങളിലേക്ക് പ്രചരിപ്പിക്കുവാനും പ്രയോജനപ്പെടുത്തുവാനും പ്രചരിപ്പിക്കുവാനും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ക്ഷേത്ര അങ്കണത്തിൽ എത്തിയിരിക്കുന്നത്. ഇതിന് മഹത്തായൊരു കർമ്മമാണ്. ആരും ഇതുവരെ ഇത്തരം കൊല്ലത്തിനുള്ളിൽ, ഞാൻ അറുപത് കൊല്ലമായി അമ്പലം ഭരിക്കുന്നു, ഇങ്ങനെ ഒരു കർഷകനെയും ഇവിടെ ഇതുവരെ കണ്ടിട്ടില്ല. ഇങ്ങനെ ആ ചെറുപ്പക്കാരൻ്റെ വലിയൊരു ദൗത്യം, പ്രത്യേകിച്ചും ഈ ചിക്കര കുട്ടികൾക്കെല്ലാം അവരുടെ ഇടവക ഇട ആ ഒരു താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഈ പച്ചക്കറികളെല്ലാം കൊടുക്കാൻ സാധിക്കും, കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് വളരെ സന്തോഷം. കാരണം ഒരുപാട് സാംക്രമിക രോഗങ്ങൾ പകർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ ജൈവ അതായത് കൃത്രിമ വളങ്ങളൊന്നും ചേർക്കാതെ വിഷരഹിതമായ പച്ചക്കറി സത്യസന്ധമായും ഇവിടെ വിതരണം നടത്തുന്നത് കേൾക്കുമ്പോൾ നമുക്ക് അഭിമാനകരമാണ്. മാത്രമല്ല, ഉത്സവത്തിന് വരുന്ന ഭക്തജനങ്ങൾക്ക് അത് വളരെ പ്രയോജനകരമാണ്. ഇങ്ങനൊരു സൽക്കർമ്മം ചെയ്യുവാൻ ഉള്ള സംരംഭങ്ങൾക്ക് വേദിയൊതുക്കിയ ഇതിൻ്റെ പ്രവർത്തകർക്കും കർഷകശ്രീ വാങ്ങിയ ചെറുപ്പക്കാരനും ഇനി കൂടുതൽ കൂടുതൽ കർമ്മങ്ങൾ ഈ മേഖലയിൽ ചെയ്യുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ദേവി നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഞാൻ നിർവഹിക്കുന്നു.
നല്ല ആരോഗ്യത്തിന് നല്ല ഭക്ഷണമാണ് വേണ്ടത്. ഇത് സാധ്യമാകണമെങ്കിൽ എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. കഞ്ഞിക്കുഴിയിലെ കുടുംബശ്രീ എ ഡി എസ് സെക്രട്ടറി ശ്രീജയാണ് പച്ചക്കറി വണ്ടിയുടെ സാരഥി. വെള്ളാപ്പള്ളി നടേശൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. ദേവസ്വം ഖജാൻജി ചള്ളിയിൽ സ്വാമിനാഥൻ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. Variety farmer Sujith, K K Kumaran palliative chairman S Radhakrishnan, Devaswom secretary P K Dhaneshan, Mararikulam വടക്ക് പഞ്ചായത്ത് vice president C C Shibu, Kanjikuzhi ഗ്രാമപഞ്ചായത്ത് vice president advocate M Santhosh Kumar, panchayat അംഗങ്ങളായ ബൈരഞ്ജിത്ത്, ഫെയ്സി V Ernad, P Nithin, V R Dinesh, G Udayappan എന്നിവർ പങ്കെടുത്തു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടെയാണ് യുവകർഷകൻ സുജിത് സ്വാമി നികർത്തിൽ സഞ്ചരിക്കുന്ന പച്ചക്കറി വിപണന കേന്ദ്രം ആരംഭിച്ചത്.
ഏറ്റവും സുപ്രസിദ്ധനായിട്ടുള്ള പ്രസിദ്ധനായിട്ടുള്ള കർഷകനാണ്. ഇതിപ്പോൾ സുജിത്ത് കണിച്ചുകുളങ്ങര ഉത്സവവുമായി ബന്ധപ്പെട്ട് തോട്ടത്തിൽ നിന്ന് അടുക്കളയിലേക്ക് എന്നൊരു പരിപാടി, ഒരു ആ, കൃഷിക്ക് അല്ലെങ്കിൽ ആ, കൃഷിക്ക് രൂപം കൊടുക്കുകയാണ്. നേരിട്ട് നൂറ് ശതമാനം ജൈവ പച്ചക്കറിയാണ്. ഇവിടെ ഇരുപത്തൊന്ന് ദിവസവും ആൾക്കാർക്ക് ഇവിടെ ചിക്കര കുട്ടികൾ അവരുടെ ആ, വീട്ടിലുള്ളവർക്കെല്ലാം മേടിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് സ്വന്തം വാഹനത്തിൽ ഇത്, അതായത് ആ, ശ- അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മുടെ കഞ്ഞിക്കുഴിയിലെ കുടുംബശ്രീയുടെ എ ഡി എസിൻ്റെ സെക്രട്ടറി ശ്രീജയാണ് ഇതിൻ്റെ വിൽപ്പനയും, ഡ്രൈവറാണ്, വനിതയാണ്, ഡ്രൈവറെയും വിൽപ്പനയും എല്ലാം ശ്രീജ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു വെറൈറ്റി തന്നെയാണ്, നമ്മുടെ വെറൈറ്റി ഫാമറുടെ വെറൈറ്റി ആയിട്ട് തന്നെയാണ് ഈ പച്ചക്കറി ഇവിടെ വിപണനം നടത്തുന്നത്.